ബോളിവുഡിൽ നിന്ന് എപ്പോഴും വാർത്തകളിൽ ഇടം പിടിക്കുന്ന താരദമ്പതികളാണ് Ranveer Singh ഉം Deepika Padukone ഉം. അടുത്തിടെയാണ് ഇരുവരും തങ്ങളുടെ ആദ്യത്തെ കുഞ്ഞിനെ കാത്തിരിക്കുകയാണെന്ന് അറിയിച്ചത്. എന്നാൽ എങ്ങനെയാണ് കുഞ്ഞിനെ സ്വീകരിക്കുന്നത് എന്നത് സംബന്ധിച്ചും സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ നടക്കുകയാണ്. അടുത്തിടെ ദീപികയെ എയർപോർട്ടിൽ കണ്ടെങ്കിലും ഗർഭിണിയാണെന്ന തരത്തിൽ തോന്നുന്നില്ലെന്നാണ് പാപ്പരാസി മീഡിയകൾ പറയുന്നത്. ഇളം ബ്രൗൺ നിറത്തിലുള്ള വളരെ ലൂസായി വസ്ത്രം ധരിച്ചെത്തിയ ദീപിക ഗർഭിണിയാണോ എന്ന് മനസ്സിലാകുന്നില്ലെന്നാണ് ആരാധകർ പറയുന്നത്. ഇതോടെ സോഷ്യൽ മീഡിയയിൽ Deepika Padukone ഗർഭിണിയല്ല എന്നും ആണെന്നുമുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അംബാനി കുടുംബത്തിലെ വിവാഹ പരിപാടിയിൽ പങ്കെടുത്ത ദീപികയെ കണ്ടാലും ഗർഭിണിയാണെന്ന് തോന്നുകയില്ലെന്നാണ് സോഷ്യൽ മീഡിയയിൽ പൊതുവിൽ നടക്കുന്ന ചർച്ച. ദീപികയെ കണ്ടിട്ട് ഗർഭിണിയാണെന്ന് തോന്നുന്നില്ല എന്നും അതിനാൽ അവർ സരോഗസി അഥവാ വാടക ഗർഭധാരണത്തിലൂടെയായിരിക്കും കുഞ്ഞിനെ സ്വീകരിക്കുന്നത് എന്നുമാണ് ഒരു വിഭാഗം പറയുന്നത്. ദീപിക എപ്പോഴും തനിക്ക് കംഫർട്ടബിൾ ആയ രീതിയിൽ വസ്ത്രം ധരിക്കുന്നയാളാണ്, പ്രത്യേകിച്ചും യാത്രകളിൽ. ദീപിക തന്നെ അത് തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ലൂസ് വസ്ത്രങ്ങളാണ് ഇപ്പോൾ ദീപിക കൂടുതലായി ഇടുന്നതും. അതുകൊണ്ട് തന്നെ ദീപിക ഗർഭിണിയാണോ എന്ന് നിരവധി സംശയങ്ങളാണ് താരത്തിന്റെ ആരാധകർക്കും. ഈ വർഷം സെപ്റ്റംബറിൽ കുഞ്ഞ് എത്തുമെന്നാണ് ദീപികയും രൺവീറും നേരത്തെ വ്യക്തമാക്കിയത്. ദീപിക ഇപ്പോൾ സെക്കൻഡ് ട്രൈമസ്റ്ററിലാണ് എന്നാണ് നേരത്തെ വന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. ദീപിക അടക്കമുള്ള മുൻനിര താരങ്ങളെല്ലാം തങ്ങളുടെ പ്രൊഫഷനും കരിയറും കണക്കിലെടുത്ത് നേരത്തെ തന്നെ എഗ് ഫ്രീസിംഗ് ചെയ്യുന്നുണ്ട്. നടൻ രാംചരണിന്റെ ഭാര്യ ഉപാസന കാമിനേനിയും എഗ് ഫ്രീസിംഗ് ചെയ്തതിനെ പറ്റിയും അതിന്റെ പ്രസക്തിയും ചൂണ്ടിക്കാട്ടി രംഗത്ത് വന്നിരുന്നു. ഇന്ന് എഗ് ഫ്രീസിംഗ് എന്ന് പറയുന്നത് വളരെ സർവ്വസാധാരണമായ കാര്യമായി മാറുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, നയൻതാരയും വിഘ്നേഷ് ശിവനും തങ്ങളുടെ ഇരട്ടക്കുട്ടികളെ സ്വീകരിച്ചതും വാടക ഗർഭധാരണത്തിലൂടെയാണ്. മുൻ മിസ് വേൾഡും ബോളിവുഡ് താരവുമായ പ്രിയങ്ക ചോപ്രയും സരോഗസിയിലൂടെ കുഞ്ഞിനെ സ്വീകരിച്ച വാർത്ത വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. വിരാട് കോഹ്ലിയും അനുഷ്ക ശർമ്മയും രണ്ടാമതൊരു കുഞ്ഞിനു കൂടി ജന്മം നൽകിയിരുന്നു. ഇതും സരോഗസിയിലൂടെയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ താരങ്ങൾ ഇത് സംബന്ധിച്ചൊന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. ഏതായാലും ഇതിന് പിന്നാലെയാണ് അച്ഛനും അമ്മയാകാൻ പോകുന്നുവെന്ന വിവരം ദീപികയും രൺവീറും അറിയിച്ചിരിക്കുന്നത്. സറോഗസി താരങ്ങൾക്കിടയിൽ ഇന്ന് വളരെ സാധാരണമായി വരുന്നുണ്ടെങ്കിലും ജനങ്ങൾക്ക് അത് അംഗീകരിക്കാൻ മടിയുണ്ടെന്നതാണ് മറ്റൊരു കാര്യം. സരോഗസിയിലൂടെ കുഞ്ഞിനെ സ്വീകരിച്ച പല താരദമ്പതിമാരെയും അധിക്ഷേപിച്ചുകൊണ്ടും സോഷ്യൽ മീഡിയയിൽ കമന്റുകൾ വരാറുണ്ട്. സരോഗസിയിലൂടെ കുഞ്ഞിനെ സ്വീകരിക്കുന്നത് ശരിയായ രീതിയല്ലെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. എന്തായാലും രൺവീറിന്റെയും ദീപികയുടെയും കുഞ്ഞിനെ കാത്തിരിക്കുകയാണ് ഇരുവരുടെയും ആരാധകർ. അടുത്തിടെ Ranveer Singh താനൊരു അച്ഛനാവുകയാണെങ്കിൽ കുഞ്ഞിനിടാൻ സാധ്യതയുള്ള പേരുകളും വെളിപ്പെടുത്തിയിരുന്നു. തനിക്ക് പേരുകളോട് പ്രത്യേകം താല്പര്യമുണ്ടെന്നും പ്രത്യേകം പേരുകൾ തിരഞ്ഞെടുക്കുന്നത് ഇഷ്ടമാണെന്നും താരം മുമ്പ് പറഞ്ഞിരുന്നു. ഒരുപാട് നാളത്തെ പ്രണയത്തിന് ശേഷം 2018-ലാണ് ഇരുവരും വിവാഹിതരായത്. പ്രണയിക്കുന്ന കാലത്ത് താൻ അനുഭവിച്ച ഡിപ്രഷനെ കുറിച്ചും ആ സമയം രൺവീർ തനിക്കൊപ്പം നിന്നതിനെ കുറിച്ചുമെല്ലാം ദീപിക വെളിപ്പെടുത്തിയിരുന്നു. വിവാഹശേഷം ദീപികയും രൺവീറും സിനിമകളുമായി തിരക്കിലായിരുന്നു. വിവാഹശേഷം ഗഹരിയാനും പത്താനുമടക്കം ദീപിക അഭിനയിച്ച ചിത്രങ്ങൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.